ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ ജിനു മടേക്കൽ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിൽ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് വാർഡ് കൗൺസിലർ ജിനു മടേക്കൽ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിലെ NSS കുട്ടികൾ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം IMA എന്നുള്ള ടീമാണ്. നമുക്കറിയാം, 18 വയസ്സായ ഏതൊരു ആരോഗ്യമുള്ള കുട്ടിക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് തുടങ്ങാം. അത് ചില ചില മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ മാസത്തിൽ 3 മാസം കൂടുമ്പോൾ നമുക്ക് രക്തം നൽകാൻ കഴിയും. അത് പെൺകുട്ടികളാണെങ്കിൽ 4 മാസം എന്നത് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം വെയിറ്റ്, അതിൻ്റെ പ്രഷർ, അങ്ങനെ പല പല കേസുകളുണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് 450 ml ആണ് എടുക്കുന്നത് എനിക്ക് തോന്നുന്നു. 450 ml ഒരാളിന് കൊടുത്തു കഴിയുമ്പോൾ 3 പേരുടെ ജീവൻ നമുക്ക് സേവ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ 18-ാമത്തെ വയസ്സിൽ രക്തം കൊടുത്തു തുടങ്ങിയ ഒരു വ്യക്തിയാണ്. നിലവിൽ ഇന്ന് ഞാൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. 49-ാമത്തെ ഡൊണേഷനാണ് ഇവിടെ നൽകാൻ പോകുന്നത്.
IMA കൊച്ചിയുടെ സഹായ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പിൽ 100-ലധികം പേർ പങ്കെടുത്ത് രക്തദാതാക്കളായി. ക്യാമ്പിൽ പങ്കെടുത്തവർ പോൾ ആപ്പ് രജിസ്ട്രേഷൻ നടത്തുകയും എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. NSS volunteer leader Merin K Mathew, principal sister Ranit, NSS programme officer Pleji Mathew എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.